അട്ടപ്പാടിയിലെ ആദ്യ കെഫോൺ കണക്ഷൻ മലയാളികളുടെ പ്രിയ ഗായിക നഞ്ചിയമ്മയ്ക്ക്. ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡറായ അട്ടപ്പാടി കേബിൾ ഡിവിഷൻ വഴിയാണ് നഞ്ചിയമ്മയുടെ വീട്ടിൽ കണക്ഷൻ എത്തിയത്. അഗളി ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ശ്രീലക്ഷ്മി ശ്രീകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ പരമേശ്വരൻ, കണ്ണമ്മ, അധ്യാപകൻ കെ ബിനു, വിമൽകുമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് നഞ്ചിയമ്മ കണക്ഷൻ ഏറ്റുവാങ്ങിയത്. കണക്ഷൻ ലഭിച്ച സന്തോഷത്തിൽ പ്രിയപ്പെട്ടവരെ വിളിച്ചറിയിക്കാനും കെഫോൺ കണക്ഷൻ എടുക്കാനും നഞ്ചിയമ്മ ആവശ്യപ്പെട്ടു.
ഒരു പ്രാവശ്യം വിളിച്ചു.
ഒരു തടവ അമർത്തണം. ആ, അമർത്തിയാൽ മതി. അവളത്.
ആ, ഓക്കെ, കോള് ചെവിയിൽ വെക്കോ.
നീ ഫോൺ വിളിച്ച് പറഞ്ഞോ.
ഹലോ ഹലോ. ആ, എനിക്ക് കേബിൾ പിരിയായിട്ട് കിടത്തിருக்குது കേബിള്. ആ കേബിളും എനിക്ക് എൻ്റെ വീടുക്ക് പിരിയായിട്ട് கிடைத்திருக்குது. എല്ലാവർക്കും അത് ഒരു സന്തോഷമായിട്ട് நம்ம தட்டைப்பாடிதி அது வந்து கொண்டிருக்குது. அப்போ எல்லாரும் അതിനെ நீ எல்லாம் உபயோகப்படுத்தணும். நீ யாரும் இல்லைன்னு சொல்லக்கூடாது. நம்ம தட்டைப்பாடிக்கு வந்திருக்கதாக்கும். அப்போ அதெல்லாம் படிக்கவருக்கு நமக்கு அது வேண்டப்பட்டத ஒரு കേബിളാക്കും. അപ്പം അതിനെ കേബിളിനെ ನೀವು யாரும் തള്ളിക്കളയக்கூடாது, എല്ലാവരും എടുക്കணும், ശരിയാ?
അവാർഡുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ വീട്ടിൽ നഞ്ചിയമ്മയ്ക്കിനി അമ്മയുടെ പാട്ടുകൾ സ്വയം കണ്ടാസ്വദിക്കാം. കെ ഫോൺ വഴി അട്ടപ്പാടിയിലെ 250 കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സൗജന്യമായി കെഫോൺ കണക്ഷൻ എത്തുന്നത്. മൊബൈൽ നെറ്റ്വർക്ക് പോലും ലഭ്യമല്ലാത്ത നക്കുപതി, കാവുണ്ടിക്കൽ, ഇടവാണി, ഭൂതയാർ, വെച്ചപ്പതി, വെള്ളക്കുളം, മൂലങ്കങ്കൽ തുടങ്ങിയ വിദൂര ആദിവാസി ഊരുകളിലേക്കാണ് പ്രഥമ പരിഗണന നൽകിയിരിക്കുന്നത്. ആശുപത്രി കേസുകൾ ഉൾപ്പെടെ കൃത്യസമയത്ത് അറിയിക്കാൻ കഴിയാത്തതിനാൽ വലിയ ബുദ്ധിമുട്ട് നേരിട്ട ആദിവാസി ഊരുകളിൽ കെഫോൺ അനുഗ്രഹമാവുകയാണ്. നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടുന്നതോടെ കുട്ടികളുടെ പഠനവും കാര്യക്ഷമമാകും.
നമസ്കാരമാണ്. അട്ടപ്പാടിയിലിരുന്ന് നഞ്ചമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേബിള് നെറ്റ് കിട്ടാത്ത ഒരു കേബിള് ഇപ്പോൾ അവരുണ്ടാക്കി നമ്മുടെ അട്ടപ്പാടിനെ കൊണ്ടുവന്ന് ഒരു വീടിനെ അത് ചെയ്തു കൊണ്ടിരിക്കണ്. ചിലപ്പോൾ നെറ്റ് കിട്ടുന്ന സ്ഥലത്തിന് നെറ്റ് കിട്ടും, നെറ്റില്ലാത്ത സ്ഥലത്തിന് ഒരു ബുദ്ധിമുട്ടേ വന്നു. നമ്മൾ എവിടെയെങ്കിലും പോകാൻ വരാൻ സൗകര്യമില്ലാത്ത സ്ഥലത്തിനെല്ലാം ഇങ്ങനെ കിട്ടിയ ഫോണിനെ തന്നെ കിട്ടില്ല. അതുകൊണ്ടിട്ട് അവർ കേബിൾ ഉണ്ടാക്കി കേബിൾ കൊണ്ടുവന്ന് അതത് വീട്ടിനെ അവർ വെച്ച് വരണം. നമ്മുടെ ഗവൺമെൻറ് കേബിളാണ്. അപ്പോൾ അത് സന്തോഷം തന്നെ. അട്ടപ്പാടിക്ക് വന്ന് കിട്ടുന്നത് അത് സന്തോഷം തന്നെ. ഓരോ സ്ഥലത്തിനെ കിട്ടാതെ പോകുന്ന സ്ഥലത്തിനെ പുറത്തേക്ക് പോയിട്ട് ഒരു മേലെ കൂടെ ഇരുന്നിട്ടാണ് അവർ നെട്ടെടുക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ട് ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് അതെക്കാട്ടി നമ്മൾക്ക് സന്തോഷമാണ്.
അട്ടപ്പാടിയിലെ കെ ഫോണിൻ്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് ഇന്ന് നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട നഞ്ചിയമ്മ ഗായിക നഞ്ചിയമ്മയ്ക്ക് ആദ്യത്തെ കണക്ഷൻ നൽകിക്കൊണ്ട് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തു. ഇതുമൂലം ഇവിടുത്തെ നഞ്ചിയമ്മയുടെ വീട്ടിലേക്കും ഈ ഭാഗത്തുള്ള ഒരു റേഞ്ചിൻ്റെ പ്രശ്നം, അതായത് ഇപ്പോൾ നഞ്ചിയമ്മയ്ക്ക് ഫ്രീ കണക്ഷൻ കൊടുക്കുന്ന പോലെ നഞ്ചിയമ്മയുടെ വീട്ടിലെ റേഞ്ചിൻ്റെ കണക്ഷനും കാര്യങ്ങളും അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇന്നത്തോടെ ഇല്ലാണ്ടായി. ഇതുപോലെ തന്നെ അട്ടപ്പാടിയിലെ ലാസ്റ്റ് മൈൽ, അതായത് ഒട്ടും റേഞ്ച് കിട്ടാത്ത ഒരു 10 ഊരുകളിലേക്ക് ഈ മാസം തന്നെ ഇൻ്റർനെറ്റ് കെ ഫോൺ സംവിധാനം എത്തിക്കുന്നതാണ്. ഇതുമൂലം അവിടുത്തെ ആളുകൾ ഒരു എമർജൻസിക്ക് വേണ്ടി ഫോൺ വിളിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള, അങ്ങനത്തെ ഒരു ആംബുലൻസിന് വിളിക്കാൻ പോലും നല്ല ബുദ്ധിമുട്ടുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ട് നെറ്റുമല എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ കയറി വരുന്ന പിള്ളേർ പഠിച്ച സ്ഥലങ്ങളുണ്ട്. അങ്ങനത്തെ ഏരിയകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ കെ ഫോൺ എത്തിക്കുന്നത്. ഇതുമൂലം ആദ്യത്തെ ഈ ജൂൺ 30-നുള്ളിൽ 250 ആദിവാസി കുടുംബങ്ങൾക്കാണ് ഈ സേവനം ലഭ്യമാകുക. രണ്ടാം ഘട്ടത്തിൽ 750 കുടുംബങ്ങൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ കെ ഫോൺ അട്ടപ്പാടിയിൽ എത്തിക്കുന്നത്. ഇത് കൂടാണ്ട് തന്നെ മറ്റു വിഭാഗക്കാർക്കും ബാക്കിയുള്ള നെറ്റ്വർക്ക് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ കൊടുക്കുന്നതിനേക്കാൾ പകുതി താരിഫിലാണ് കെ ഫോണിൻ്റെ കണക്ഷൻസ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
News desk, Keralakaumudi.